ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. രണ്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ daisuke sakai-യുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം Kerala Blasters-ഉം daisuke sakai-യും വേർപിരിഞ്ഞിരുന്നു. എന്തായാലും daisuke sakai അതിൻ്റെ പുതിയ ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ kerala blasters കളിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ച ഏഷ്യൻ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്ത് ഡ്യൂട്ടിയാണോ kerala blasters കൊടുത്തത് അല്ലെങ്കിൽ കോച്ച് കൊടുത്ത് അദ്ദേഹം നല്ലതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫിസിക് ഇല്ലാത്തത് മാത്രമാണ് അതിൻ്റെ ഏക പ്രശ്നം എന്ന് പറയുന്നത്. അല്ലാതൊരു ജാപ്പനീസ് താരം അല്ലെങ്കിൽ ഒരു ഏഷ്യൻ താരം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ്, അതായത് ആ ഒരു പ്രൈസ് ലെവലിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ച് ബോർഹാൻ വെസ്ട്രോം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കിട്ടുണ്ട്. ആ ഒരു പോസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം എവിടെയോ യാത്ര ചെയ്യുന്നത്, എവിടേക്കോ യാത്ര ചെയ്യുന്ന ഒരു പിക്ചറാണ്. എനിക്കത് മിക്കവാറും തായ്ലൻഡിലേക്കുള്ള പ്രീ സീസണിൽ പോകുന്ന വഴി എടുത്ത പിക്ചറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ 3-ാം തീയതി പ്രീ സീസൺ തുടങ്ങാൻ പോവുകയാണ്. ഇനി ഏതാണ്ട് ഒരു ദിവസം കൂടെ ബാക്കിയുള്ളൂ പ്രീ സീസണിന്. ഇതുവരെ പ്ലെയർ അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. ഒരുപക്ഷെ ഡയറക്റ്റായിട്ട് പ്ലേയേഴ്സ് അവിടേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ ഒരു ഇമേജ് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചുള്ളൂ. സോ ഈ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.